നമസ്കാരം. രാജ്യം ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ പിന്നാലെയാണ്. പെട്രോൾ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈയൊരു രീതിയിലേക്ക് ആളുകളെ എത്താൻ നിർബന്ധിതരാക്കുകയായിരുന്നു. ഇന്ത്യ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ പിന്നാലെ പായുമ്പോൾ വിപണിയും മുന്നോട്ട് കുതിക്കുകയാണ്. ഇ വി വിപണിയിൽ ഓല, ഏഥർ പോലുള്ള സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. എങ്കിലും ഹീറോ മോട്ടോകോർപ്പ്, അതുപോലെ തന്നെ ബജാജ്, ടി വി എസ് പോലുള്ള മുൻനിര കമ്പനികളും സെഗ്മെന്റിൽ നിന്നും പണം വാരുന്നുണ്ട്. പെട്രോൾ സ്കൂട്ടറുകളെക്കാൾ ലാഭമാണെന്നതാണ് ഇവയെ ജനകീയമാക്കുന്ന പ്രധാന കാരണം. വീട്ടിൽ തന്നെ ചാർജ് ചെയ്ത് ഉപയോഗിക്കാനുള്ള എളുപ്പവും ആളുകളെ ആകർഷിക്കുന്ന കാര്യമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോ മോട്ടോകോർപ്പ് പുറത്തിറക്കിയ വിഡ വി വൺ ഇ വികൾക്ക് വലിയ സ്വീകാര്യത കിട്ടിയിട്ടുണ്ട്. സ്പ്ലെൻഡർ നിർമ്മിക്കുന്ന കമ്പനിയിലുള്ള വിശ്വാസവും മറ്റുമാണ് ഹീറോയുടെ ആദ്യ ഇലക്ട്രിക് സ്കൂട്ടറിന് വിജയം സമ്മാനിച്ചത്. സെഗ്മെന്റിലെ മറ്റ് എതിരാളികൾക്കൊപ്പം നിരത്തുകൾ കൈയടക്കി മുന്നേറാവുന്ന ഇ വി വാങ്ങാൻ ഏറ്റവും മികച്ച സമയങ്ങളിലൊന്നാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. വരാനിരിക്കുന്ന ഉത്സവ സീസണിന് മുന്നോടിയായി വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനായി Vida V one plus electric സ്കൂട്ടറിന് വലിയ ഡിസ്കൗണ്ട് ഓഫറാണ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. ഓൺലൈൻ മാർക്കറ്റ് പ്ലാറ്റ്ഫോമുകളായ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മുപ്പത്തിരണ്ടായിരം രൂപ വരെയുള്ള ഡിസ്കൗണ്ടോടെ Hero Vida V one electric scooter ലഭ്യമാണ്. ഫ്ലിപ്കാർട്ടിൽ ഇരുപത്തി അയ്യായിരം രൂപ ഓഫറിൽ മോഡൽ ലഭ്യമാകുമ്പോൾ ആമസോണിൽ ഇ വിക്ക് പരമാവധി മുപ്പത്തിരണ്ടായിരം രൂപ വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. വിൽപ്പന ഡബിളാക്കാനായി വിലക്കിഴിവ് സഹായിക്കും എന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. ഈ സ്പെഷ്യൽ പ്രൈസിൽ ഇ വി സ്വന്തമാക്കണമെങ്കിൽ ഓൺലൈൻ വഴി വാഹനം വാങ്ങണമെന്നാണ് ഒരു പ്രത്യേകതയുള്ളത്. ആമസോണിൽ Hero Vida V one electric scooter സ്വന്തമാക്കുമ്പോൾ full payment നടത്തുകയാണെങ്കിൽ ഇരുപത്തി ഏഴായിരം രൂപ വരെയാണ് ഡിസ്കൗണ്ടായി ലഭിക്കുന്നത്. അതേസമയം ഇ എം ഐ പേയ്മെൻ്റാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഓഫർ മുപ്പത്തിരണ്ടായിരം രൂപ വരെ ഉയരുന്നതാണ്. ഇത് ഉപയോഗിക്കുന്ന നിർദ്ദിഷ്ട ബാങ്ക് കാർഡുകൾക്കനുസരിച്ച മാറ്റം വരുന്നതായിരിക്കും. ഈ ഓഫറുകൾ വാഗ്ദാനം ചെയ്യുന്നതിലൂടെ ഹീറോയുടെ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വില തൊണ്ണൂറ്റി ഒന്നായിരം രൂപ മുതൽ തൊണ്ണൂറ്റി നാലായിരം രൂപ വരെ ആയി കുറയുന്നതാണ്. അതായത് ബജാജ് അടുത്തിടെ പുറത്തിറക്കിയ ചേതക് ഇ വിയുടെ എൻട്രി ലെവൽ വേരിയന്റിനേക്കാൾ താങ്ങാനാവുന്ന വിലയിൽ വിഡ വി വൺ സ്വന്തമാക്കാനാകുമെന്ന് സാരം. ഇന്ത്യയുടെ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിൽ വൈകിയാണ് എത്തിയതെങ്കിലും വിഡ സബ് ബ്രാൻഡിന് കീഴിൽ വിൽക്കുന്ന വി വൺ ഇ വികളിലൂടെ മോട്ടോ ഹീറോ മോട്ടോ കോർപ്പ തങ്ങളുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ബോൾഡും മസ്കുലർ ഡിസൈനുമാണ് വി വൺ ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് ആളുകളെ ആദ്യം തന്നെ ആകർഷിക്കുന്ന കാര്യം. അങ്ങനെ സെഗ്മെന്റിൽ മറ്റെതിരാളികളെ അപേക്ഷിച്ച് വേറിട്ട് നിൽക്കാനും ഹീറോയുടെ ഇ വിക്ക് സാധിക്കുന്നുണ്ട്. മോഡേൺ ഫീച്ചറുകളാൽ സമ്പന്നമാണ് വി വൺ. അതായത് ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന് എൽ ഇ ഡി പ്രൊജക്ടർ ഹെഡ്ലാമ്പുകളും full L E D lighting സജ്ജീകരണവും സെവൻ ഇഞ്ച് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഡിസ്പ്ലേയും ഇ വിയുടെ ലുക്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതുകൂടാതെ കീലെസ് എൻട്രി, ഇരുപത്തിയാറ് ലിറ്റർ അണ്ടർ സീറ്റ് സ്റ്റോറേജ്, മൂന്ന് വ്യത്യസ്ത ഡ്രൈവിംഗ് മോഡുകൾ എന്നിവയാണ് ഹീറോ വിഡ വൈദ്യുത സ്കൂട്ടറിൽ മറ്റ് പ്രധാന സവിശേഷതകൾ. ട്യൂബ്ലെസ് ടയറുകളാൽ പൊതിഞ്ഞ അലോയ് വീലുകൾ, സസ്പെൻഷനായി മുൻവശത്ത ടെലസ്കോപ്പിക് ഫോർക്കുകൾ, പിന്നിൽ മോണോഷോക്ക് ബ്രേക്കിങ്ങിനായി ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് എന്നിവയും വിഡ വി വൺ മോഡലിൽ കാണാൻ സാധിക്കുന്നതാണ്. Three point four kilo watt hour battery പാക്കിലാണ് Vida V one plus E V വരുന്നത്. ഇത് ഒറ്റ ചാർജിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ വരെ സർട്ടിഫൈഡ് റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു എന്നാണ് ഹീറോ മോട്ടോകോർപ്പ് അവകാശപ്പെടുന്നത്. മണിക്കൂറിൽ പരമാവധി എൺപത് കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാനാവുന്ന സ്കൂട്ടറിന് മൂന്ന് പോയിന്റ് നാല് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനും സാധിക്കുന്നതാണ്. വിഡ വി വൺ പ്ലസിന് അഞ്ച് വർഷം അല്ലെങ്കിൽ അൻപതിനായിരം കിലോമീറ്റർ വാറണ്ടിയും കമ്പനി നൽകുന്നുണ്ട്. ബാറ്ററി പാക്കിന് മൂന്ന് വർഷം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ വാറണ്ടിയും കിട്ടുന്നതാണ്.